മറ്റു വാർത്തകളിലേക്ക്. തൃശ്ശൂർ പൂരം അലങ്കോലമായതിൽ വിശദമായ അന്വേഷണം ഉണ്ടാകുമോ എന്ന് ഇന്നറിയാം. നിർണായക മന്ത്രിസഭാ യോഗം ഇന്ന് ചേരും. ADGP നൽകിയ റിപ്പോർട്ടും വിശദ പരിശോധന വേണമെന്ന DGPയുടെ കുറിപ്പും സർക്കാരിന് മുന്നിലുണ്ട്. പൂരം അലങ്കോലമായതിൽ കൃത്യമായ അന്വേഷണം നടക്കണമെന്ന പാർട്ടി നിലപാട് CPI മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിക്കും. കൂടുതൽ വിവരങ്ങളുമായി KK Prashant കൂടി ചേരുന്നുണ്ട്. പ്രശാന്ത്, വളരെ നിർണായകമായ ഒരു സമയമാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് CPM-നെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് CPM secretariat ചേരുന്നു, മന്ത്രിസഭാ യോഗം ചേരുന്നു. ഈ വിഷയത്തിൽ വ്യക്തമായ നിലപാട് ഇതുവരെയും സർക്കാർ വെളിപ്പെടുത്തിയിട്ടില്ല. മുഖ്യമന്ത്രി ഒരു തണുപ്പൻ നയമാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇടതുമുന്നണിക്കുള്ളിൽ ഉള്ള ആക്ഷേപം. അതായത് മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു അജിത് കുമാറിനെ ഉൾപ്പെടെയുള്ളവരെ. എന്ത് നിലപാട് ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ CPI ഉന്നയിക്കും? ശക്തമായ പ്രതിഷേധമായിരിക്കുമോ മന്ത്രിസഭാ യോഗത്തിൽ ഇന്ന് CPI ഉന്നയിക്കുക?
രാജേഷ്, തൃശ്ശൂർ പൂരം അലങ്കോലമായതാണ് തങ്ങളുടെ പ്രധാനപ്പെട്ട അവിടുത്തെ തോൽവിക്ക് കാരണം എന്നുള്ളതാണ് VS Sunilkumar അടക്കം വ്യക്തമാക്കിയത്. ആ നിലപാട് CPI മന്ത്രിമാർ ഇന്നത്തെ യോഗത്തെ അറിയിക്കുമെന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ADGPയുടെ റിപ്പോർട്ട് നിലവിൽ DGP സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ കൈവശമുള്ള ആണ് ഉള്ളത്. ഈ റിപ്പോർട്ട് തള്ളണമോ അതോ സ്വീകരിക്കണമോ എന്ന കാര്യത്തിൽ ഇതുവരെ സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല. അക്കാര്യത്തിലെല്ലാം തന്നെ ഇന്നത്തെ മന്ത്രിസഭാ യോഗം നിർണായക തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അവിടെ കമ്മീഷണർ മാത്രം മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് അന്വേഷണത്തിലേക്ക് പോകുന്നതിൽ കാര്യമില്ല എന്ന് തന്നെയാണ് DGP വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണം വേണമെന്ന് കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ശക്തമായ നടപടി വേണമെന്നൊരു ആവശ്യമാണ് പ്രധാനമായും CPI അടക്കം മുന്നോട്ട് വെക്കുന്നത്. കൃത്യമായ പദ്ധതിയും ഗൂഢാലോചനയും ആസൂത്രിതമായ നീക്കവും എല്ലാം തന്നെ തൃശ്ശൂർ പൂരം അലങ്കോലവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് എങ്ങനെയാണ് അവിടെ മന്ത്രിമാരുണ്ടായിരുന്നു, CPIയുടെ മന്ത്രിമാരടക്കമുണ്ടായിരുന്നു, അവർക്കൊന്നും എത്താത്ത സ്ഥലത്തേക്ക് NDA സ്ഥാനാർത്ഥി അടക്കം എത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് പ്രധാനമായും CPI ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ തിരക്കഥ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. മാത്രമല്ല, ദേവസ്വങ്ങളുടെ പേരിലേക്ക് പഴിചാരിക്കൊണ്ട് കുറ്റം അവർക്ക് മുന്നിലേക്ക് ഇട്ടുകൊണ്ട് അവരെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാകില്ല എന്നൊരു നിലപാട് കൂടി CPI മുന്നോട്ട് വെക്കും. ഇന്നലെ K മുരളീധരനും സമാനമായ നിലപാട് സ്വീകരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് തിരുവമ്പാടി ദേവസ്വത്തിനെതിരെയാണ് റിപ്പോർട്ടിൽ പരാമർശമുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തിരുവമ്പാടി ദേവസ്വത്തിന്റെ ചുമതലയുള്ള പ്രധാനപ്പെട്ട ആൾ തന്റെ ഇലക്ഷൻ ഏജന്റ് കൂടിയായിരുന്നു. എങ്ങനെയാണ് അത്തരം ഒരാൾ തന്നെ തോൽപ്പിക്കാൻ വേണ്ടി നീക്കം നടത്തുക എന്നുള്ളതാണ് കെ മുരളീധരൻ ചോദിച്ചത്. അതായത് ചില ആളുകളെ കേന്ദ്രീകരിച്ച് അവരിലേക്ക് കുറ്റം എത്തിച്ചുകൊണ്ട് മറ്റുള്ളവരെ രക്ഷപ്പെടാൻ അനുവദിക്കുകയും ഈ തോൽവി അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതൊന്നും കൊണ്ടല്ല എന്ന് വരുത്തി തീർക്കാനുള്ള നീക്കം ADGPയുടെ ഭാഗത്തുണ്ടാകുന്നു. മാത്രമല്ല, ADGP 2 ദിവസമായി തൃശ്ശൂരുണ്ടായിരുന്നു. ADGPയുടെ പ്രത്യേക സ്ക്വാഡ് പൂരം നടന്ന് ഈ അലങ്കോലമാകുന്ന സമയത്ത് മൈതാനിയിലുണ്ടായിരുന്നു. ഇതൊന്നും കാണാതെയുള്ള ഒരു റിപ്പോർട്ടാണ് നൽകിയിട്ടുള്ളത്. അങ്കിത് അശോക് കമ്മീഷണർക്ക് മാത്രം പിഴവ് പറ്റി എന്ന് പറയുന്ന എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നുവെങ്കിൽ അവർ സ്വാഭാവികമായും ഇക്കാര്യങ്ങൾ പരിശോധിക്കേണ്ടതല്ലേ എന്നുള്ളതാണ് അന്ന് മൊഴി നൽകാൻ എത്തിയവരോട് പോലും ADGP വ്യക്തമാക്കിയത്.
അവിടെ കളക്ടർ ഉണ്ടായിരുന്നല്ലോ, അവർക്ക് ഇടപെട്ടുകൂടെ എന്നുള്ളതാണ്. താൻ ഇടപെടണമെങ്കിൽ മറ്റു പരിമിതികളുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തം. പക്ഷേ അവിടെ ക്രമസമാധാന ചുമതലയുള്ള ADGP നിൽക്കെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായപ്പോൾ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. അതുകൊണ്ട് CPI വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഈ വിഷയം മന്ത്രിസഭയ്ക്ക് മുന്നിലേക്ക് വയ്ക്കും. അക്കാര്യങ്ങൾ അന്തിമ തീരുമാനമെടുക്കേണ്ടതും ഏതായാലും മുഖ്യമന്ത്രി തന്നെയാണ്. ഈ റിപ്പോർട്ട് സ്വീകരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും വിശദമായ അന്വേഷണം വേണം. ഏതായാലും UDFും കോൺഗ്രസും ആവശ്യപ്പെട്ടുള്ളത് ജുഡീഷ്യൽ അന്വേഷണം ഇക്കാര്യത്തിൽ വേണം എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥ തല ഗൂഢാലോചന.
യെസ് പ്രശാന്ത്, മറ്റൊരു കാര്യം കൂടി പ്രശാന്ത്, നമുക്ക് ഇന്നിപ്പോൾ ഒരു ഏറ്റവും പ്രധാനപ്പെട്ടത് പാർട്ടി നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടക്കുന്നു. അങ്ങനെയാണെങ്കിൽ PV Anwar ഉന്നയിച്ച ആക്ഷേപങ്ങൾ, ശശിക്കെതിരെയും അജിത് കുമാറിനെതിരെയൊക്കെ ഉന്നയിച്ച ആരോപണങ്ങൾ പാർട്ടിയെ പോലും പിടിച്ചുലയ്ക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അവരുടെ ജില്ലാതലത്തിലുള്ള യോഗങ്ങളും കമ്മിറ്റികളും ഒക്കെ ചേരുന്ന ഒരു സാഹചര്യത്തിൽ ഇത് പാർട്ടിക്കുള്ളിൽ നിന്ന് വന്ന ഒരു കെണിയാണെന്ന് വരെ മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞ സാഹചര്യത്തിൽ ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഏത് രീതിയിലാകും മുന്നോട്ട് പോവുക?
രാജേഷ്, തൽക്കാലം PV അൻവറിന് തടയിടാൻ CPM-ന് കഴിഞ്ഞിട്ടുണ്ട്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇറക്കിയ പ്രസ്താവനയിലാണ് ഇത്തരം കാര്യങ്ങൾ, അതായത് P ശശിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളടക്കം തന്നെ പാർട്ടിയുടെ പരിഗണനയിലാണെന്ന് വ്യക്തമാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം അടങ്ങിയ PV Anwar, പക്ഷേ അതൊരു വലിയ ശാന്തതയായി CPM കണക്ക് കൂട്ടുന്നില്ല. PV Anwar ഏത് സമയത്തും പൊട്ടിത്തെറിക്കാം. മാത്രമല്ല പാർട്ടിയിലൊരു ഭാഗം അദ്ദേഹത്തിന് പരോക്ഷമായി പിന്തുണ നൽകുന്നുണ്ട് എന്ന് തന്നെയാണ് CPM-ലെ പ്രധാനപ്പെട്ട നേതാക്കൾ വ്യക്തമാക്കുന്നത്. അത് മുഖ്യമന്ത്രിക്കും തിരിച്ചറിയാം. മാത്രമല്ല മുഖ്യമന്ത്രി എന്ന നിലയിലല്ല PV അൻവറിന് കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ മറുപടി പറഞ്ഞത്. അദ്ദേഹം അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ്, അതായത് പാർട്ടി നേതാവെന്ന നിലയിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്ന നിലയിലും ഒരു തരത്തിലും താൻ ഇത്തരം നിലപാടുകൾ അംഗീകരിക്കില്ല എന്നുള്ളതാണ് വ്യക്തമാക്കിയത്. CPM-ന്റെ സംഘടനാ നടപടികളോ അല്ലെങ്കിൽ ചട്ടക്കൂടുകളോ ഒന്നും PV Anwar ബാധകമല്ല. പക്ഷേ പാർലമെന്ററി പാർട്ടി അംഗമാണ്. സ്വാഭാവികമായും CPMO LDFO മുന്നോട്ട് വെക്കുന്ന നയങ്ങളോ നീക്കങ്ങളോ എല്ലാം തന്നെ അംഗീകരിക്കേണ്ട നേതാവാണ്. അത്തരമൊരു നീക്കം മാത്രമല്ല, ആദ്യം PV Anwar പാർട്ടിക്ക് കൊടുത്ത പരാതിയിലൊന്നും തന്നെ P ശശിയുടെ പേരുണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിക്ക് നൽകിയ ആ അതേ പരാതി തന്നെയാണ് പാർട്ടിക്ക് നൽകിയത്. പക്ഷേ ഇപ്പോൾ നൽകിയിരിക്കുന്ന പരാതിയിൽ കൃത്യമായി തന്നെ P ശശിക്കെതിരായ ആരോപണമുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടി അത് ഇന്ന് തന്നെ പരിഗണിക്കണമോ അല്ലെങ്കിൽ പരിശോധിക്കണമോ തുടർ ദിവസങ്ങളിലേക്ക് മാറ്റണമോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തും. ഏതായാലും ഇക്കാര്യത്തിൽ വിശദമായ രീതിയിൽ പരിശോധന നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്ന ഭൂരിഭാഗം അംഗങ്ങളുടെയും നിലപാടറിഞ്ഞ ശേഷമായിരിക്കും കൃത്യമായി ഇന്ന് തന്നെ പരിശോധന നടക്കണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. ഏതായാലും PV അൻവറിനെ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സംഘടനാപരമായി തന്നെ.
യെസ് KK പ്രശാന്താണ് ആ വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.